നമ്മളിന്ന് ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിന്നൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ യാത്ര തിരിച്ചിരിക്കുകയാണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ എത്തും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞു ഡ്രൈവ് ചെയ്ത്. നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഓൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. ഇപ്പം ഷാർജയിൽ 3:30 മണിയായി. ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ ഇത്.
കുറച്ച് ദൂരം പോകാനുണ്ട് നമുക്ക് എന്തായാലും. അതിന്റെ 1 അവറോ എല്ലാം മലയൊക്കെയാണ് അവിടെ. അപ്പം കുറച്ച് ഇവിടുന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ, ബ്ലോക്ക് ഫ്രീ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അവിടെ എത്താൻ പറ്റും. ബ്ലോക്കൊന്നും ഈ സമയത്ത്
ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം മാറി ഒരു പാറയും മണ്ണും ഒക്കെ കാണാൻ പറ്റും അല്ലേ?
വലിയ മലകളൊക്കെ കാണാൻ പറ്റും.
ഉം.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് തന്നെ ഇവിടുന്ന് കുറച്ച് കുറച്ച് വിട്ട് ദൂരത്തേക്ക് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും.
ആ ആ കുറച്ച് ആൾക്കാർ നമുക്ക് കുറവുള്ള സ്ഥലല്ലേ?
ആൾക്കാരൊക്കെ അധികം ചെറിയ ചെറിയ ഗ്രാമങ്ങൾ എന്നൊക്കെ പറയാം.
ആ ആ ഏകദേശം ഒരു ഒരു മണിക്കൂർ യാത്ര കൂടിയുണ്ട്. നമ്മളിങ്ങനെ ഷാർജയുടെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അധികം.
പോകുന്ന നമ്മളൊരു ബഗ്ഗിയാണ് കേട്ടോ. ബഗ്ഗി, നമ്മളെ പബ്ജിയിലൊക്കെ കാണുന്ന ബഗ്ഗീനെ കൊണ്ടുപോവുകയാണ്. അത് ഇവിടുത്തെ എന്താ പറയുക,
ഡ്യൂൺ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാ. അതെ തന്നെ, ഡെസേർട്ടിൽ.
ഡെസേർട്ടിൽ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവന്മാരെ കൊണ്ടുപോകുന്നത്. അവന്മാരായിട്ട് യൂസ് ചെയ്യുന്നത്.
എനിക്കൊരു പള്ളി കാണാൻ പറ്റുന്നുണ്ട്. പള്ളിയാണെന്ന് വിചാരിക്കുന്നു. നമ്മളങ്ങനെ വലിയ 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 പാറകളൊക്കെ കണ്ടു തുടങ്ങി. കണ്ടില്ലേ? ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് കെട്ടിടങ്ങൾ ഉള്ളതൊരു ഭംഗി, പിന്നെ ഇത് വേറൊരു ഭംഗി. എന്തായാലും നമ്മളിങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. കൊള്ളാല്ലേ?
അടിപൊളി.
എനിക്ക് തോന്നുന്നു ഇവിടെ മനുഷ്യന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഹത്ത എക്സ്പ്രസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ബസ്സിൽ നമുക്ക് ഹത്തയിൽ പോകാൻ പറ്റും. ഹത്ത എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ആ ബസ്സിൽ പോയാൽ മതി. നമ്മൾ ഹത്തയിൽ പോയിട്ടുള്ളതാ അല്ലേ? ഹത്ത നല്ല സ്ഥലമാണ്. പിരമിഡ് പോലെ ആക്കി വെച്ചിരിക്കുന്നല്ലേ? നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുന്നോട്ടേക്ക്. നമുക്ക് ഒത്തിരി ദൂരം യാത്ര ചെയ്യാനുണ്ട്. നമ്മളിപ്പോൾ ഒരു കഴുതേനൊക്കെ കണ്ടു, പക്ഷെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളടുത്ത് ഇനിയൊരു 30 മിനിറ്റ്സ് യാത്രയുണ്ട്. ഇതൊക്കെ ദുബായിയുടെ ഒരു വേറൊരു വശമാണ്. കാര്യം നമ്മൾ സ്വതവേ കണ്ടിട്ടുള്ളത് ഒരുപാട് കെട്ടിടങ്ങളുള്ള സ്ഥലങ്ങൾ മാത്രമായിരിക്കും. പക്ഷേ ഇങ്ങനത്തുള്ള സ്ഥലങ്ങൾ ദുബായിലുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് കാലമേ നമുക്ക് പറ്റുള്ളൂ. ഇവിടേക്ക് എപ്പോഴും ജീവിക്കാൻ പറ്റില്ല, ഇതല്ലെങ്കിൽ ആടുജീവിതം പോലെ ആയിപ്പോവും. കണ്ടില്ലേ, ഇവിടെയൊക്കെ താമസിക്കുന്നവരൊക്കെ ഒത്തിരി പേരുണ്ടാവും. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ദുബായിലുള്ള, അതായത് UAE-യിലുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെയാണ്, ഡെവലപ്പ് ചെയ്യാത്ത സ്ഥലങ്ങളാണ്, ഇപ്പം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് കാണാൻ. കൂടുതലും കൃഷികളൊക്കെ ചെയ്യുന്നവരാണ്. പിന്നെ കൂടുതലായിട്ട് ഫാമൊക്കെ ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഒട്ടകം, ആട് അതിനെയൊക്കെ നോക്കിയിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും ഇവിടെ ഉണ്ടാവുക.
ഇതിപ്പോൾ നമ്മളൊരു വലിയ കയറ്റം കയറാൻ പോകും. ഇങ്ങനത്തെ റോഡൊന്നും ദുബായിൽ അങ്ങനെ അത്രയും ഉണ്ടാവില്ല. കുറച്ച് ചില ഏരിയകളിൽ മാത്രം ഇങ്ങനെ ഫുജൈറ അങ്ങനെയുള്ള കുറച്ച് ഏരിയകളിൽ മാത്രമേ ഇങ്ങനത്തെ ഉള്ള റോഡൊക്കെ കാണാൻ പറ്റും നമുക്ക്. അല്ലാത്ത റോഡൊക്കെ ഉണ്ടാവും, നല്ല പ്ലെയിൻ ആയിട്ടായിരിക്കും ഉണ്ടാവും, അധികം കയറ്റം ഇറക്കം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഇതേപോലെ കുറേ ആൾക്കാർ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകും. അവർക്ക് അങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. കാരണം അതൊക്കെ ദുബായിൻ്റെ അതായത് ഫുജൈറ, ഷാർജ ഇങ്ങനെ പറയുന്ന എമിറേറ്റ്സിൻ്റെ ഉള്ളിലേക്കായിരിക്കും ഉണ്ടാവുക. അങ്ങനെ പുറത്തൊന്നും അങ്ങനെ ഇല്ല. അപ്പം എല്ലാ ആൾക്കാരും ഇങ്ങനെ വീക്കെൻഡിലൊക്കെ അവരിങ്ങനെ ഒരു എൻജോയ്മെൻ്റ് ആയി അങ്ങ് പോകും, വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ പോകും. അങ്ങനെയാണ് ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന എല്ലാവരും.
നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. അവർ കണ്ടില്ലേ, ഒരു സിമെൻ്റൊക്കെ ഇട്ടിട്ട് കുറച്ചുകൂടി കട്ടി കൊടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ ലാൻഡ് സ്ലൈഡിങ് ഒന്നും അധികം കൂടുതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സിമെൻ്റൊക്കെ പോളിഷ് ചെയ്തിട്ടുണ്ട് ഓരോ ഭാഗത്തൊക്കെ. ഇപ്പോൾ ഈ കാണുന്നിടത്തൊക്കെ സിമെൻറ്റ് പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മളെ നാട്ടിൽ കാണുന്ന വലിയ മലകളെ പോലെ അല്ല ഇവിടുത്തെ. ഇവിടുത്തെ കുറച്ചൊരു പ്രത്യേകതയുള്ള ഒരു മലകളാണ്. പക്ഷെ അത് അവർ കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. റോഡിന് പോകാനുള്ള ഗ്യാപ്പൊക്കെ വെച്ച് നല്ല വെച്ചിട്ടുണ്ട്. കാരണം ഒരു എന്താ പറയുക, അങ്ങനെ പാറയായിട്ട് അങ്ങനെ തോന്നില്ല. പക്ഷെ എന്നാൽ പാറയാണ് താനും. ഇത് കുറച്ച് ഉള്ളിലുള്ള ഒരു ഏരിയ ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് മലമുകളിലൊക്കെ കയറി അങ്ങനെ വേണം നമുക്കിവിടെ യാത്ര പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ വണ്ടി
അപ്പോൾ ഇവിടെ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ലൊരു ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എന്തായാലും ഒരു എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ.
പെട്ടെന്ന് ജസ്റ്റ് കുറഞ്ഞ ഏകദേശം എത്താനായി. അപ്പോഴത്തേനും ഫുള്ളും മലകളാണ് ചുറ്റും കാണുന്നത് എല്ലാം.
ഇവിടെ എന്തൊക്കെയോ സംതിങ് ആണ് നടക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ ഈന്തപ്പഴ കൃഷിയും അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
എത്തിയിരിക്കുകയാണ്.
നമ്മളൊരു ടണൽ ക്രോസ് ചെയ്യാൻ പോവാണ്.
IPR tunnel. വാ, കൊള്ളാം. ടണലൊക്കെ ക്രോസ് ചെയ്ത് അങ്ങനെ വന്നേക്കാം. ടണൽ ക്രോസ് ചെയ്ത്
ഓക്കെ, നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തി.
ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന്, അടിപൊളിയാണോന്ന്.
ഇങ്ങനത്തെ മലകളല്ലേ, ഫുൾ സിമൻറ്റ് കൊണ്ട് തേച്ചേക്കുവാണ്. ഇപ്പം നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. പാർക്കിംഗ് കിട്ടുന്നില്ല, നല്ല ബുദ്ധിമുട്ടാണ് പാർക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇവിടെ വീക്കെൻഡ് ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അവർ പാർക്ക് ചെയ്തിട്ട് അങ്ങ് പോകുന്നില്ല. അപ്പോൾ അത് കാരണം പാർക്കിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറച്ച് നേരം നന്നായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും, എന്നാലേ പാർക്കിംഗ് കിട്ടുള്ളൂ.
പിന്നെ പാർക്കിങ് ഫ്രീ പാർക്കിംഗ് അല്ല, ഒരു മണിക്കൂറത്തേക്ക് 5 ദിറംസ് ആണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വന്നിട്ടൊരു 10 മിനിറ്റായി. പക്ഷെ നമുക്ക് പാർക്കിംഗ് കിട്ടാത്ത നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇതാണ് കേട്ടോ മെയിൻ ഗേറ്റ് ഹാങ്ങിങ് ഗാർഡൻ്റെ. ഇപ്പം നമ്മൾ ഹാങ്ങിങ് ഗാർഡൻ്റെ മുകൾ വശത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ നമുക്ക് പാർക്കിംഗ് കുഴപ്പമില്ലാണ്ട് കിട്ടി. പിന്നെ പാർക്കിങ്ങിന് ഫീസും ഇല്ല. ഇതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. ഇനി നമുക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴേക്ക് പോകാം.
ഇതാണ് നമ്മളെ ഹാങ്ങിങ് ഗാർഡൻ്റെ ഒരു മാപ്പ് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ വന്നപ്പോൾ രണ്ടുപേരെ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു അവർ പൈസ കൊടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരുണ്ട് അവിടെ, ഒരാൾ റെഡും രണ്ടുപേര് നല്ല സെറ്റപ്പായിട്ടിരിക്കുകയാണ്. അത് ചെങ്ങലയൊക്കെ കൊത്തിപ്പറിച്ച് അങ്ങനെ. ഇതാണ്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് പൈസ കൊടുത്ത് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. അതിന് വേണ്ടി രണ്ടുപേരെ നിർത്തിയിരിക്കുകയാണ്. 3 പേരുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഹാങ്ങിങ് ഗാർഡൻ്റെ ടോപ്പ് വ്യൂ ആണ് കാണുന്നത്. കാണാൻ അടിപൊളിയാണ്. എന്തായാലും സെറ്റിങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു. ഒരു മലേൻ്റെ സൈഡൊക്കെ റെഡിയാക്കി അവർ ചെരിച്ച് കൊത്തിയെടുത്ത് അതേപോലെ നല്ലോണം സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്.
ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറഞ്ഞ പോലെ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മലയൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്ക് കളിക്കാനും അതേപോലെ കുറേ സംഭവങ്ങൾ താഴെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് പോണ വഴിക്ക് നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഹാങ്ങിങ് ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള പരിപാടികളുമായിട്ട് പോവുകയാണ്. ഇനി അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഇവിടെ അതിൻ്റെ ടോപ്പിൽ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. എല്ലാവരും താഴെ തന്നെ പാർക്ക് ചെയ്യാൻ നോക്കുന്നതുകൊണ്ടാണ് കൺജസ്റ്റഡ് ആയിട്ടിരിക്കുന്നത്. മേളിൽ അതേപോലെ നല്ല സൗകര്യങ്ങളുണ്ട്. പാർക്ക് ചെയ്യാൻ ഇഷ്ടംമാതിരി ഗ്യാപ്പ് ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. പക്ഷേ ആൾക്കാർ അധികമൊന്നും വരുന്നില്ല. എന്നാലും ടോപ്പിൽ ഒന്ന് പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് പാർക്ക് ചെയ്തിട്ട് താഴേക്ക് ഇറങ്ങി പോവാം. അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പം ഇവിടുന്ന് 2 ടിക്കറ്റ് എടുക്കണം. 5 ദിർഹംസാണ് ഇവിടെ ടിക്കറ്റ്. സൂം ഔട്ട് ചെയ്തേ അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ല. ഹാങ്ങിങ് ഗാർഡൻ്റെ അകത്തോട്ട് ഞങ്ങൾ കയറി. അപ്പോൾ ഇങ്ങനെ കുറേ റൂട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് താഴെ വരെ ഒന്ന് പോയിട്ട് തിരിച്ച് വരാമെന്നാണ് പ്ലാന്. കാരണം എല്ലാ റൂട്ടിൽ കൂടെ നടക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ, കാരണം മലയായതുകൊണ്ട് വലിയ കുന്നാണിത്. അപ്പോൾ നമ്മൾ ഇറങ്ങി തിരിച്ച് കയറുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ശ്രമകരമായ ഒരു കാര്യമാണ്. എന്നാൽ പോലും ആൾക്കാരിങ്ങനെ മെല്ലെ ഇറങ്ങി താഴെ പോയി കയറി വരുന്നുണ്ട്.
അപ്പോൾ പക്ഷേ പാർക്കിംഗ് താഴെ കിട്ടുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നമുക്ക് പാർക്കിംഗ് താഴെ കിട്ടിയില്ല. ഭയങ്കര ഡിഫിക്കൽട്ടാണ് കിട്ടാൻ വേണ്ടി. നമ്മളൊരു 10, 15, 20 മിനിറ്റോളം പാർക്കിംഗ് കിട്ടാൻ വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തു. പക്ഷേ നമുക്ക് പാർക്കിംഗ് കിട്ടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ മുകളിലേക്ക് പാർക്ക് ചെയ്തിട്ട് താഴത്തേക്ക് നടക്കുവാണ്.
പക്ഷെ പാർക്കിംഗ് മുകളിൽ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. മാക്സിമം ആൾക്കാരും താഴെ തന്നെ പാർക്ക് ചെയ്യാൻ നോക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. പക്ഷേ മാക്സിമം മുകളിൽ നല്ല പാർക്കിംഗ് ഉണ്ട്. പക്ഷേ മുകളിൽ വന്നിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ട് മുകളിലേക്ക് കയറി പിന്നെയും വണ്ടി എടുത്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് വേറെ വഴിയില്ല, അതാണ് സത്യം.
ഇനി ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇവിടെ തണുപ്പായതുകൊണ്ട് ഇവിടെ ഭയങ്കര പെട്ടെന്ന് തന്നെ ഡാർക്കാകും, രാത്രിയാകും. അപ്പോൾ ഇനി കുറച്ച്
ഇപ്പം തന്നെ ഇപ്പം ലൈറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ നമ്മളതിൻ്റെ ഏകദേശം താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ പ്ലേ ഗ്രൗണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗാർഡൻ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്ലേ ഏരിയാസൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ
നാട്ടിൽ കണ്ടോണ്ടിരുന്നൊരു ചെടിയാണ്, ഇപ്പൊ നാട്ടിൽ പോലും ഇത് കാണാനില്ല.
ബൊഗൻവില്ലൊക്കെ.
ഇപ്പൊ ഇതിവിടെ ദുബായിലുണ്ട്, ദുബായിലല്ല ഷാർജയിലുണ്ട്. ഷോർട്സ് എടുക്ക്, ഷോർട്സ് എടുക്ക്, ഷോർട്സ് എടുക്ക്. ഇപ്പൊ ടൈം ഒരു 5:45 ആയിട്ടേ ഉള്ളൂ, പക്ഷെ നല്ല ഇരുട്ടായി.
അതുപോലെ ഐസ്ക്രീം ഉണ്ട് ഇവിടെ. ചെണ്ടുമല്ലിയൊക്കെ ചെടികളൊക്കെ നല്ല നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ സെറ്റിങ്സൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പറാണ്. ഇപ്പോൾ എല്ലാവരും വന്ന് കാണേണ്ടതാണ്. സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ പൂക്കളൊക്കെ നന്നായിട്ട് സെറ്റ്. ഇപ്പോൾ സ്കേറ്റിങ്ങിൻ്റെ പിള്ളേർക്ക് ഇവിടെ എക്യുപ്മെൻറ്റ്സ്, ആ കൊച്ചു കാണുന്ന റൂമിലെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടും സ്കേറ്റിങ്ങിന് വേണ്ടി. അപ്പോൾ അവിടെ പോയിട്ട് മേടിച്ചിട്ട് ഇവിടെ സ്കേറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. സ്കേറ്റിങ്ങിന് കുറച്ച് വലിയ ഏരിയാസ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ പിള്ളേർക്ക്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹാങ്ങിങ് ഗാർഡൻ്റെ ഫുൾ നൈറ്റ് വ്യൂ കാണുന്നത്. അപ്പോൾ നമുക്ക് ആ ലൈറ്റ് കാണുന്ന വഴി കൂടെയാണ് നമ്മൾ ഏറ്റവും ടോപ്പിലെത്തേണ്ടത്. എന്നിട്ട് അവിടെ നിന്ന് വേണം നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫ്രണ്ടിലെ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് ഈ പാർക്കിംഗ് ആണ്. അപ്പോൾ മാക്സിമം ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നാൽ പാർക്ക് ചെയ്യുക. അപ്പോൾ കയറിയിട്ട് ഇറങ്ങാൻ ഈസി ആയതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ടോപ്പിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിയിട്ട് കയറണം, അപ്പോഴത്തേനും കുറച്ച് സ്ട്രഗിളാകും. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ഇവിടെ പാർക്കിങ്. പിന്നെ ഇവിടെ ടാക്സി അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ടാക്സിൻ്റെ നമ്പർ. അപ്പോൾ അതിലേക്ക് അവരെ വിളിച്ചു കഴിഞ്ഞാൽ ടാക്സി ഇവിടുന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വണ്ടിയൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ ടാക്സി അറേഞ്ച്. ഇതാ അതിൻ്റെ ഒരു ടാക്സിയാണ് ആ പോകുന്നത്. ഇതാണ് പിന്നെ മെയിൻ എൻട്രൻസ്. നമുക്കുള്ള മെയിൻ എൻട്രൻസ് ഇവിടെയാണ്.
പിന്നെ ഹാങ്ങിങ് ഗാർഡന്റെ നമ്മൾ ഫ്രണ്ടിൽ ഇവിടുന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ എൻട്രൻസിൽ തന്നെ എല്ലാം എഴുതിയിട്ടുണ്ടാവും നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ക്യാമറ യൂസ് ചെയ്യരുത്, ഹോൺ ഒരുപാട് ശബ്ദം ഉണ്ടാക്കരുത് എന്നൊക്കെ കുറേ വാണിങ്സ് നമുക്ക് കാണാൻ പറ്റും. ഗൈഡ് ലൈൻസും വാണിങ്സൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കാണുന്നത് നമ്മൾ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അതേപോലെ അവിടെയും ചായയൊക്കെ ഉണ്ട് തോന്നുന്നു. അവിടെ ഫുഡൊക്കെ സെർവ്
ഇതാണോ ഷോട്ട്? ഇതാണോ ഷോട്ട്?
ഇല്ലല്ലോ, this cinematic video കിട്ടുക. അങ്ങനെ ഞങ്ങൾ ഹാങ്ങിങ് ഗാർഡൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. നമ്മൾ പോകാനുള്ള പരിപാടികളാണ്. പക്ഷേ ഈ വ്യൂ കാണാൻ അടിപൊളിയാണ്, അതിൻ്റെ സൂപ്പറാ വ്യൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത വട്ടം വരുന്നതായിരിക്കും.